ചവറ തെക്കുംഭാഗം മാലിഭാഗം കിഴക്ക് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ടാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ കുടുംബ സംഗമവും പ്രതിഭാസംഗമവും സൗഹൃദ സമ്മേളനവും ഇരുപത്തിമൂന്നിന് നടക്കും. കരയോഗം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
കുടുംബസംഗമവും പൊതുസമ്മേളനവും എൻ എസ് എസ് ട്രഷററും കരുനാഗപ്പള്ളി താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് എൻ വി അയ്യപ്പൻപിള്ള ഉദ്ഘാടനം ചെയ്യും. കരയോഗം പ്രസിഡന്റ് കെ പ്രഭാകരൻ പിള്ള അധ്യക്ഷനാകും. എൻ കെ പ്രേമചന്ദ്രൻ എം പി മുഖ്യ പ്രഭാഷണം നടത്തും. വിദ്യാഭ്യാസ എൻഡോവ്മെന്റ് വിതരണവും പ്രതിഭകളെ ആദരിക്കലും വിദ്യാഭ്യാസ ധനസഹായ വിതരണവും ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ നിർവഹിക്കും. ഭക്ഷ്യധാന്യ കിറ്റിന്റെ വിതരണം മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരനും ചികിത്സാ ധനസഹായ വിതരണം പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കച്ചി പ്രഭാകരനും നിർവഹിക്കും.
ആ പരിപാടിയിലെ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് നമ്മുടെ കൊല്ലത്തിന്റെ ഏറെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട എം പി എൻ കെ പ്രേമചന്ദ്രൻ അവറുകളാണ്. അതുപോലെ തന്നെ ഡോക്ടർ സുജിത് വിജയൻപിള്ള, ടി മനോഹരൻ, മത്സ്യഫെഡ് ചെയർമാൻ, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക നേതാക്കൾ എന്നിവർ പങ്കെടുക്കുന്നു. അപ്പോൾ ഇത് ഞങ്ങൾ എൻ എസ് എസിന്റെ ഒരു പരിപാടിയാണെങ്കിലും ഇത് നമ്മുടെ വിഭാഗം എല്ലാ ആ, മതസ്ഥരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഉള്ള ഒരു പരിപാടിയായിട്ടാണ്. ആനുകൂല്യം സാധാരണ കരയോഗങ്ങളിലൊക്കെ നടക്കുമ്പോൾ എൻ എസ് എസിന്റെ കരയോഗങ്ങളുടെ മക്കൾക്കായി കൊടുക്കുക. ഇത് ഞങ്ങൾ എല്ലാ വിഭാഗത്തിൽപ്പെട്ട എസ് സി വിഭാഗത്തിലും മത്സ്യത്തൊഴിലാളികളുടെ ആയാലും തന്നെ മറ്റു ഒ ബി സി അല്ല എല്ലാ വിഭാഗങ്ങളെയും കൂടി ചേർത്തുകൊണ്ടാണ് നമ്മളങ്ങനെ കൊടുക്കുന്നത്. നമ്മളിപ്പം നൂറ്റി അഞ്ച് പേർക്ക് ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം ചെയ്യുന്നുണ്ട്. ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് രൂപയോളം വിലമതിക്കുന്ന രണ്ട് മാസക്കാലം, രണ്ടാഴ്ചത്തെ കാലത്തില്ലേ നമുക്ക് കഴിക്കാനുള്ളത്. അതായത് അതിന്റെ വിവരണം വേണ്ടല്ലോ.
മുതിർന്ന കരയോഗാംഗങ്ങളെ യൂണിയൻ സെക്രട്ടറി അരുൺ ജി നായർ ആദരിക്കും. വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക നേതാക്കൾ ആശംസാ പ്രസംഗങ്ങൾ നടത്തും. കരയോഗം president K Prabhakaran Pillai, secretary S B Sivaprasadan Pillai, treasurer V Surendran Pillai, committee അംഗം സുരേഷ് കുഴിയത്ത് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.